കവയത്രി സവിതാ വിനോദിന്റെ കറുത്ത ചരടും കരിശമണിയുമെന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. കൊല്ലം പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആലങ്കോട് ലീലാകൃഷ്ണൻ ജയൻ മഠത്തിലിന് നൽകിയാണ് കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം നിർവഹിച്ചത്. ശരീരനിഷ്ഠമല്ലാത്ത പ്രണയത്തെ ആവിഷ്കരിക്കാൻ കഴിയുന്നത് സ്ത്രീകൾക്കാണെന്നും പ്രണയഹിംസ വർദ്ധിച്ച കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്നും ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു.
ആണ് സവിതാ വിനോദിന്റെ കറുത്ത ചരടും കരിശമണിയും. കരിശമണി വീണ്ടും കെട്ടി, അല്ലെ? കല്യാണത്തിന് രണ്ടാം വട്ടം താലി കെട്ടുന്നത് പോലെ വീണ്ടും ഒരിക്കൽ കൂടി കരിശമണി കെട്ടി. എനിക്ക് കരിശമണി എന്താണെന്ന് അറിയില്ല. നമ്മുടെ നാട്ടിൽ ഈ മുദ്രയ്ക്ക് കരിശമണി എന്ന് പറയാറില്ല. താലി, താലിയല്ല, സഹോദരി കെട്ടിക്കുന്ന അത് ആ പ്രദേശത്ത് അങ്ങനെയില്ല. കരിശമണി എന്നൊരു വാക്ക് വള്ളുവനാടൻ മേഖലയിലില്ല. പക്ഷെ ആ കവിത വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി കരിശമണി എന്താണ്. അതാണ് ചില വാക്കുകൾ ചിലപ്പോൾ ഇപ്പൊ കൊക്കരണി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കൊക്കരണി മനസ്സിലാവൂലേ? ചില വാക്കുകൾ മനസ്സിലാവില്ല. അവിടെ പലതും വള്ളുവനാട്ടിലുള്ള പല വാക്കുകളും ഇവിടെ പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇവിടെയുള്ള പല വാക്കുകളും അവിടെ മനസ്സിലാവില്ല. പക്ഷെ കവിത ഇതിനൊരു മാനക ഭാഷയാണ്. പൂണാരം തന്നാട്ടെ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കഴുത്തിൽ പൂണാരം തന്നാട്ടെ, ആ പൂണാരം പിന്നെ ഞാൻ മനസ്സിലാക്കി. അപ്പൊ കവിത ഇങ്ങനെ ചില കാര്യങ്ങൾ ഒരു കരിശമണിയെ ഒരു കറുത്ത ചരടിൽ കെട്ടിത്തന്ന് മറ്റൊരർത്ഥം തരും. സവിതാ വിനോദിന്റെ കവിതകളിലുടനീളം കേവലാർത്ഥത്തിനപ്പുറത്ത് മറ്റൊരർത്ഥമുണ്ട്. അതാണ് കവിതയുടെ ഒരു സവിശേഷത. എനിക്ക് ചായ തരൂ, ചോറ് തരൂ എന്നൊക്കെ പറഞ്ഞാൽ ഒരു കവിതയാവുന്നില്ല, അല്ലേ? കവിതയാവും? എനിക്ക് അറിഞ്ഞുകൂടാ. ചായ തരൂ, ചോറ് തരൂ, കാപ്പി തരൂ എന്ന് പറഞ്ഞാൽ കവിതയിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. അത് ഒറ്റയ്ക്ക് കവിതയാവുന്നില്ല.
പെണ്ണിന്റെ പ്രണയദൂരങ്ങളും നൊമ്പരങ്ങളും വിഷാദവും ആഹ്ലാദവുമാണ് സവിതയുടെ കവിതകളിൽ നിറഞ്ഞു നിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കരവാളൂർ സ്വദേശിനിയും ഗവൺമെന്റ് LPS Karavaloor സ്കൂളിലെ പ്രീ പ്രൈമറി സ്കൂൾ അധ്യാപികയുമായ സവിതാ വിനോദിന്റെ നാലാമത് കവിതാ സമാഹാരമാണ് കറുത്ത ചരടും കരിശമണിയും. പ്രസ് ക്ലബ്ബിൽ നടന്ന പരിപാടിയിൽ പി ഉഷാകുമാരി അധ്യക്ഷത വഹിച്ചു. കെ സജീവ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. രതീഷ് ഇളമാട് പുസ്തകം പരിചയപ്പെടുത്തി. അഡ്വക്കേറ്റ് കെ പി സജിനാഥ് ആശംസയർപ്പിച്ച് സംസാരിച്ചു. പ്രീത ആർ നാഥ് സ്വാഗതം പറഞ്ഞു. നെപ്റ്റ്യൂൺ ബുക്സാണ് പ്രസാധകർ. സവിതാ വിനോദ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.